നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കടയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സ്കൂളിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. കുറ്റിച്ചൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എരുമുഴകി സ്വദേശിയായ ബെൻസൺ എബ്രഹാമിനെയാണ് ഇന്ന് രാവിലെ സ്കൂളിൽ പടിക്കെട്ടുകൾക്ക് സമീപം തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാത്രി മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. ബന്ധുക്കൾ അന്വേഷിക്കുന്നതിനിടെയാണ് വെള്ളിയാഴ്ച രാവിലെ മൃതദേഹം സ്കൂളിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ സ്കൂളിലെ ക്ലർക്കിനെതിരെ കുട്ടിയുടെ കുടുംബം രംഗത്തെത്തി. കുട്ടി മരിക്കാനിടയായ സംഭവം അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചാൽ മാത്രമേ മൃതദേഹം സ്കൂളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കുകയുള്ളൂ എന്ന് ബന്ധുക്കളും നാട്ടുകാരും പറഞ്ഞു പ്രതിഷേധിച്ചു.
എൻ്റെ സഹോദരിയുടെ മകൻ, എൻ്റെ മകൻ തന്നെയാണ്. അവനാണ് ഈ മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട. മരണപ്പെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നീതിയാകില്ല. കൊല്ലപ്പെട്ട. ഇന്നലെ ഈ സ്കൂളിൽ നിന്നും ഒരു ക്ലർക്കിന്റെ നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ട്, ഹറാസ്മെന്റ് കൊണ്ട് എൻ്റെ കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതാണ്. ഹറാസ്മെന്റ് എന്ന് ചോദിച്ചാൽ ഇന്നലെ ഇവർക്ക് പ്രോജക്റ്റ് റെക്കോർഡ് സബ്മിറ്റ് ചെയ്യേണ്ട ദിവസമായിരുന്നു എന്ന് പറയുന്നു. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ എനിക്കറിയില്ല. എന്നാൽ റെക്കോർഡ് സബ്മിറ്റ് ചെയ്യേണ്ട ദിവസമായിരുന്നു. ആ റെക്കോർഡ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിന്റെ സീല് വേണോ അത്രേ. നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഒക്കെ അതൊന്നും ഇല്ലല്ലോ. സ്കൂള് സീല് വേണോ അത്രേ. സീല് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹം VHSCയുടെ അധ്യാപകൻ, ഇവരുടെ എനിക്ക് തോന്നുന്നു ക്ലാസ് ടീച്ചർ ആയിരിക്കാം, സീൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഇവരെ ഓഫീസിലേക്ക് അയക്കുന്നു. ഇവർ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവര് വന്നിട്ട് ആ ക്ലർക്കിനോട് സാർ ഇതൊന്ന് സീൽ ചെയ്ത് തരണമെന്ന് പറഞ്ഞപ്പോ അയാള് ഈ പിള്ളേരെ കളിയാക്കുന്ന രീതിയിൽ, എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ചെയ്തു തരാൻ സൗകര്യമില്ല എന്നുള്ള ഒരു ഭാവമുണ്ടല്ലോ, ഇവരെ അവഗണിക്കുന്ന രീതിയിൽ വേറെ എവിടെ നോക്കിയിരിക്കുകയും വേറെ എന്തൊക്കെ ചെയ്തു എന്നാ പറയുന്നത്. ആ ഒരു രീതിയിൽ ഒരു നെഗ്ലക്ട് ചെയ്യുന്ന ഒരു സമീപനം. ഇന്നലെ എൻ്റെ മകൻ പറഞ്ഞതാണ്, അവിടെ എൻ്റെ സഹോദരിയോട് പറഞ്ഞതാണ് രാത്രി. ഇല്ല, അമ്മയോട് പറഞ്ഞതാണ്. ഞാൻ പറയട്ടെ, ചോദിക്കാൻ സമയം തരാം, ചോദിക്കാൻ സമയം തരാം. അപ്പോ അയാള് ഈ മക്കൾ വന്ന്, ഒരാളല്ല കുറച്ച് മക്കളുണ്ടായിരുന്നു. അവര് വന്നിട്ട് സീൽ ചെയ്ത് തരാൻ പറഞ്ഞു. അയാള് ഈ നിഷേധഭാവം തുടരുകയും കുറേ പ്രാവശ്യം ചോദിച്ചിട്ട് ഇവര് പറഞ്ഞു, സാറേ ഞങ്ങൾ സീൽ എടുത്തോണ്ട് പോകട്ടെ. എനിക്ക് തോന്നുന്നു സീല് എടുത്തോണ്ട് വരാനായിരിക്കാം ചിലപ്പോൾ അധ്യാപകൻ പറഞ്ഞു. അതെനിക്കറിയില്ല, അതിപ്പോഴും വ്യക്തതയില്ലാത്ത കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
ഞങ്ങൾ ആ സീൽ എടുത്തോട്ടെ എന്ന് അവർ ചോദിച്ചത്രേ. സീൽ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് അവർ സീൽ എടുക്കുകയും ഉടനെ അദ്ദേഹത്തിന്റെ ആത്മരോഷം ഉണർന്നു. അങ്ങനെ നിന്റെ അപ്പന്റെ വകയാണോടാ തെറിവിളിയോടുകൂടെ, തെറിവിളിയോടുകൂടെ, അത് വലുതോ ചെറുതോ എന്നുള്ളതല്ല, ഒരു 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 വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ക്ലർക്ക് അവിടത്തെ ഒരു വിദ്യാർത്ഥിയോട് പറഞ്ഞ വാക്കാണ് ഞാൻ ഈ പറഞ്ഞത്. തെറിവിളി നല്ല സന്തോഷം തരുന്ന കാര്യമാണ്. ഇത് ഈ ക്ലർക്ക് മാത്രമല്ല, ഈ സ്കൂളിലെ പല അധ്യാപകരും പലപ്പോഴും ഇവനെ ഹരാസ് ചെയ്യുകയും പലപ്പോഴും ഇവനെ പലതരത്തിലും ബുദ്ധിമുട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. മുമ്പ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഞങ്ങൾ ആ വിഷയം ഊതിക്കത്തിക്കാനല്ലേ ശ്രമിച്ചത്. മക്കളെ, സ്കൂളാകുമ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകും, നിനക്ക് കുറച്ചു കാലം കഴിഞ്ഞിട്ട് അതൊക്കെ ഒരു ചിരിക്കാനുള്ള വകയായിരിക്കും. കാര്യം ഞങ്ങൾക്ക് അതറിയാമെന്നുള്ളത് കൊണ്ട് അങ്ങനെ അത് മാത്രം നീ കണ്ടാൽ മതി എന്ന് ഞങ്ങൾ അവനെ സമാധാനിപ്പിക്കുന്ന പാരൻസാണ് ഞങ്ങൾ സമാധാനിപ്പിക്കുന്നത്. അതിന് കിട്ടിയ ട്രോഫിയാണ് നിങ്ങൾ ഈ കണ്ടത്, കണ്ടല്ലോ അല്ലേ? അതിന് ഞങ്ങൾക്ക് കിട്ടിയ ട്രോഫിയാണ് ഇവിടെ ഈ ഒരു കയറിന്മേൽ തൂങ്ങി നിൽക്കുന്ന എൻ്റെ കുഞ്ഞ്.
ഇതിനായി RDO സ്ഥലത്തെത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. തുടർന്ന് RDO Jayakumar സ്ഥലത്തെത്തി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകിയ ശേഷമാണ് മൃതദേഹം അഴിച്ചിറക്കാനും മറ്റു നടപടികൾക്കും ബന്ധുക്കൾ അനുവദിച്ചത്.
ഹലോ, അല്ല, നീ എന്ത് നേരത്തെ പറഞ്ഞ അമ്മയെ വിളിച്ചിട്ട് എന്തെന്ന് പറഞ്ഞേ? അമ്മയെ വിളിച്ചിട്ട് എന്തെന്ന് പറയാൻ പറഞ്ഞത് കേട്ടില്ല.
അസ്വാഭാവികമായിട്ടൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതിയോ?
സംശയമുള്ള സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മാത്രമേ
ഓ, നിന്റെ അമ്മ ഇങ്ങോട്ട് പറയുമോ? ഓ, അപ്പം ഞാൻ വിളിക്കാം. ശരി ശരി.
ആരോപണം.
പ്രോജക്ട് സബ്മിറ്റ് ചെയ്യാൻ സീൽ പതിച്ചു വാങ്ങാൻ ബെൻസൺ സ്കൂളിലെ ക്ലർക്കിനടുത്തു പോയി. ഇവിടെ വെച്ച് നിനക്ക് തോന്നിയ പോലെ അടിക്കാൻ സീൽ നിന്റെ തന്തയുടെ വകയാണോ എന്ന് ക്ലർക്ക് സനൽകുമാർ പറഞ്ഞു. ഇതേ ചൊല്ലി ഇവർ വാക്കുതർക്കം ആയി. തുടർന്ന് വീട്ടിലെത്തി കുട്ടി ഈ വിവരം പറഞ്ഞുവെങ്കിലും മുതിർന്നവരോട് പ്രശ്നം വേണ്ട എന്ന രീതിയിൽ സംസാരിച്ചു. ഇതിനുശേഷം കൂട്ടുകാരനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയ ബെൻസൺ വൈകിയും എത്തിയില്ല. തുടർന്നുള്ള അന്വേഷണത്തിലെന്ന് കുട്ടിയുടെ അമ്മാവൻ സതീഷ് കുട്ടിയെ മരിച്ച നിലയിൽ സ്കൂളിൽ കണ്ടെത്തിയത്. ക്ലർക്കുമായുണ്ടായ ഈ തർക്കമാണ് കുട്ടിയുടെ ആത്മഹത്യക്ക് കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അതേസമയം സ്കൂളിൽ ബെൻസനും ക്ലർക്കും തമ്മിൽ അസ്വാരസ്യമുണ്ടായി എന്നും ഇതിന്റെ കാരണം ക്ലർക്കിനോട് ചോദിച്ചിരുന്നു എന്നും കുട്ടിയുടെ രക്ഷകർത്താവിനോട് വിവരം പറഞ്ഞു അടുത്ത ദിവസം സ്കൂളിൽ വരാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നും സ്കൂളിലെ പ്രധാന അധ്യാപക പ്രീത പറഞ്ഞു.
ഞാൻ ഇന്നലെ ഇവിടെ മോഡൽ എക്സാം നടത്തിയായിരുന്നു ഈ കുട്ടികൾക്ക്. ഇപ്പൊ ഇന്ന് എക്സാമിന് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് മോഡൽ എക്സാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ ബിൽഡിങ്ങിൽ മുകളിലത്തെ നിലയിലാണ്. അപ്പം തൊട്ടപ്പുറത്ത്
ഈ കോഴ്സിൽ എത്ര കുട്ടികളുണ്ട് LTRിൽ?
31 പേര്. രണ്ട് ബാച്ചായിട്ടാണ് നടക്കുന്നത്. 15 പേരുടെ ഒരു ഫസ്റ്റ് ബാച്ചിൽ നടത്തുന്നുണ്ട്. അപ്പം അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ലാബുകളിൽ പബ്ലിക് എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ റെക്കോർഡ്, അതിലെ കുട്ടികളുടെ റെക്കോർഡുകൾ നമ്മൾ സൈൻ ചെയ്യുന്നുണ്ട്. അതായത് ഫ്രണ്ട് പേജ് സൈൻ ചെയ്യുന്നത്, ടീച്ചർ സൈൻ ചെയ്ത് കൊടുത്ത് ഫ്രണ്ട് പേജ് ഞാൻ സൈൻ ചെയ്ത് സീൽ വെച്ചു കൊടുക്കും. അപ്പം സാധാരണ സീൽ എൻ്റെ കയ്യിൽ ഉണ്ടാവാറുണ്ട്, അല്ലാത്ത സീലുകളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പം ഇന്നലെ ഒരു മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ എടുക്കാൻ വേണ്ടി ഒരു സാറ് മണക്കാട് പോയതുകൊണ്ട് സീൽ എൻ്റെ കൈവശമില്ലായിരുന്നു. അപ്പം പഴയൊരു സീൽ ഇവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ഓഫീസിൽ പോയി വെക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ കുട്ടികൾ പോകുന്നുണ്ട് വരുന്നുണ്ട്. കുറേ നേരം അങ്ങനെ ഞാൻ സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെയാണ്.
അല്ല, ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണോ അപ്പുറത്തെ ഓഫീസാണോ?
അപ്പം ഞാൻ പിന്നെ ഇങ്ങോട്ട് എക്സാം നടത്തുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നില്ല, ഞാൻ അവിടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഈ കുട്ടി, ഈ പറയുന്ന കുട്ടി അവിടെ വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ ഞാൻ ഇത് സീൽ വെക്കാൻ പോയപ്പോഴേക്കും അയാൾ എന്നോട് ദേഷ്യമായിട്ട് വരുന്നത്. അപ്പം ഞാൻ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവിടെ ഇരിക്കുന്ന സാറാന്ന് പറഞ്ഞു. അപ്പോൾ ആ കമ്പ്യൂട്ടറിൻ്റെ അവിടെ സാറ് ഇരിക്കുന്നുണ്ട്, ആ സാറാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഇപ്പോൾ അവിടെ പോയെന്ന് ചോദിച്ചു. കാരണം ഇവൻ എൻ്റെ അടുത്ത് സൈൻ ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ഞാൻ സൈൻ ചെയ്യുന്ന മാത്രമാണ് സീല് വെക്കാൻ വിട്ടത്. അപ്പം
ടീച്ചർ സൈൻ ചെയ്ത് വിട്ടതല്ലേ?
അല്ലല്ല. അപ്പം ഞാൻ ചോദിച്ചു, നിന്റെ റെക്കോർഡ് നിന്റെ എവിടെയെന്ന് ചോദിച്ചപ്പോഴേക്കും അവൻ്റെ അല്ലായിരുന്നു ആ റെക്കോർഡ്, വേറെ ആർക്കോ വേണ്ടി അവൻ ഇവിടെ വന്നതാണ്. കുട്ടിയുടെ കയ്യിൽ ഇല്ലായിരുന്നു. പിന്നീട് അപ്പോൾ കാര്യം ചോദിച്ചാൽ അങ്ങനെ എന്തൊക്കെയോ കശപിശ ഉണ്ടായെന്നൊക്കെ പറഞ്ഞു. അത് അത്രയേ നമുക്കറിയത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തായാലും അവൻ്റെ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞ് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടൊന്ന് സ്കൂളിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിവിടെ സ്ഥലത്തില്ല എന്ന് പറഞ്ഞു. എൻ്റെ പപ്പ ഇവിടെ ഇല്ല, ബാംഗ്ലൂർ പോയിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വരാൻ പറഞ്ഞപ്പോഴേക്കും അവർ തിരുവനന്തപുരത്ത് എവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ശരി ശരി എന്ന് പറഞ്ഞ് വെച്ചു. എന്നിട്ട് പിന്നെ കുട്ടിയെ എക്സാം എഴുതിച്ച് അവൻ പ്രാക്ടിക്കൽ ചെയ്തു. അത് കഴിഞ്ഞ് റെക്കോർഡെല്ലാം പിന്നീട് എന്നെ കൊണ്ട് കാണിച്ചു. അപ്പോൾ അത് സ്പൈറൽ ബൈൻഡ് ചെയ്തിട്ടേ ഇല്ല. അപ്പം നമ്മുടെ സാധാരണ റെക്കോർഡല്ല, സ്പൈറൽ ബൈൻഡ് ചെയ്ത് പോർട്ട്ഫോളിയോ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് സ്പൈറൽ ബൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇനിയിപ്പോൾ ചെയ്തിട്ട് നാളെ രാവിലെ ഫസ്റ്റ് ബാച്ചാണ്, അതെങ്ങനെ വരുമെന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ പറഞ്ഞില്ല ടീച്ചർ, ഞാൻ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ അവിടെ പോയി പറഞ്ഞിട്ട് അവർ ചെയ്തു തരും, വൈകുന്നേരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെല്ലാം സൈൻ ചെയ്ത് പിന്നെ ഞാൻ സീല് എടുത്ത് ഞാൻ തന്നെ സീല് വെച്ച് കൊടുത്തു.
അത് അയാളതാണോ മറ്റേ നിങ്ങൾ പറഞ്ഞു ഒറിജിനൽ?
അല്ല, പിന്നെ ഞാൻ ചെയ്തു കൊടുത്തത് സ്വന്തം തന്നെയാണ്, ആ അവൻ്റെ തന്നെയായിരുന്നു,
ഈ പരാമർശ വിഷയമായി സംസാരിച്ച ആളാരാണ്?
ക്ലർക്കാണ്. സാധാരണ ഇവിടെ നമ്മുടെ OA ഉണ്ടാവാറുണ്ട്. ഇവിടെ പുള്ളി എക്സാം ആയതുകൊണ്ട് പേപ്പർ എന്തോ കൊടുക്കാൻ അവിടെ സനൽ എന്നാണ് പേര്.
ക്ലർക്കിന്റെ പേരെന്താ?
ഇവിടെ അയാള് നമ്മുടെ ഇവിടെ പനിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിട്ട് വന്നതാണ്.
എവിടെയുള്ള ആളാണ്?
അയാള് ശരിക്കും എനിക്ക് അയാൾ എവിടെ താമസിക്കുന്നതെന്നൊന്നും അറിയില്ല, കാരണം നമ്മളോട് അധികം സംസാരിക്കത്തില്ല അയാള്.
ആയിക്കോട്ടെ, ഇവിടെ വന്നിട്ട് എത്ര കാലമായി അയാൾ?
ഇവിടെ 2023 ജൂലൈയിൽ വന്നതാണ്.
3.
ആരോടും അങ്ങനെ സംസാരിക്കത്തില്ല, അത്യാവശ്യം കാര്യങ്ങൾ എന്നോട് മാത്രമേ സംസാരിക്കുകയുള്ളൂ.
എവിടെ നിന്നാണ് പ്രിൻസിപ്പൽ? പ്രിൻസിപ്പൽ പറഞ്ഞ വിവരങ്ങൾ ആണ് എൻ്റെ മുന്നിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പൊ ഇവിടെ +1 പഠിക്കുന്ന കുട്ടിയാണ് എബ്രഹാം ബെൻസൺ. ഇന്നലെ അയാളുടെ ഒരു റെക്കോർഡ് ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഓഫീസിൽ ആ ക്ലർക്കുമായി ഒരു സംസാരത്തിനിട വന്നു എന്നും ആ സംസാരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആ രക്ഷകർത്താവിനോട്, ഈ കുട്ടിയുടെ രക്ഷകർത്താവിനോട് ഇന്ന് സ്കൂളിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് സ്കൂൾ അധികൃതർ പറയുന്നുണ്ട്. അതാണ് ആകെ ഈ സ്കൂളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ആ കുട്ടിയെ ബാധിച്ചിരിക്കുമോ എന്നുള്ളതാണ് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നത്. എന്തായാലും RDO സ്ഥലത്ത് വന്നിട്ടുണ്ട്. അവർ മറ്റു കാര്യങ്ങൾ പരിശോധിക്കും. ഉയർന്നു വന്നിട്ടുള്ള ആരോപണത്തെ സംബന്ധിച്ചും പോലീസ് പരിശോധിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ ഇന്ന് ലീവാണ് എന്ന് പ്രിൻസിപ്പലിനെ ഇന്നലെ രാത്രി തന്നെ അറിയിച്ചിട്ടുണ്ട് എന്നും പറയും. അപ്പോൾ അതിലൊരു പരിശോധനയാണ് ആവശ്യം. അതിന് ഈ കൂട്ടത്ത് കുട്ടികളുണ്ടായിരുന്നു. അവരുടെ അഭിപ്രായം, അവരുടെ മൊഴി, അതെല്ലാം ബന്ധപ്പെട്ട അധികൃതർ പരിശോധിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ മറ്റ് വശങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി കഴിയൂ.
നമുക്ക് ഈ കുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടിയുടെ അമ്മാവൻ തന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്തിട്ടുണ്ട്. ബന്ധുക്കൾ RDOയുടെ ഇൻക്വസ്റ്റ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് RDOക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. RDOക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ scientific expert, finger print expert, പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഫോട്ടോഗ്രാഫർ എന്നിവരുടെ സേവനം ആവശ്യപ്പെട്ട് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വിത്തിൻ ടൈമിനകത്ത് അവരെത്തും. അതിനുശേഷം ഇൻക്വസ്റ്റ് നടപടി ചെയ്തിട്ടുണ്ടാണ്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു റെക്കോർഡ് ബുക്ക് സൈൻ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അലിഗേഷൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയിട്ട് നടപടി ചെയ്യുന്നതാണ്.